ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിട്ട് കൂടുതൽ വർഷങ്ങളായിട്ടില്ല, ഇപ്പോൾ തന്നെ പലയിടത്തും പ്രശ്നങ്ങൾ തുടങ്ങി, അവ വർക്ക് ചെയ്യുന്നില്ല, പാനലുകൾ ചീത്തയായിട്ടുണ്ട്, അതല്ലെങ്കിൽ ബാറ്ററി വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ചില കേസുകൾ വരുമ്പോൾ പലരും കോടതിയെ സമീപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചിലരുടെ കയ്യിൽ രേഖകൾ, കൃത്യമായ രേഖകളില്ലാത്തതിനാൽ കോടതിയെ സമീപിക്കുവാനും പറ്റുന്നില്ല. ഇത്തരത്തിലുള്ളൊരു വാർത്ത രണ്ടാഴ്ച മുമ്പ് വാട്സപ്പിൽ വന്നതാണ്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. Faulty solar panels unearthed, Bharat Sevak Samaj told to pay over ₹2 lakhs. നേരത്തെ അനേർട്ട് ഇത്തരത്തിൽ ധാരാളം സോളാറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പല വെൻഡേഴ്സും വഴി ഇവ സ്ഥാപിക്കുകയുണ്ടായി. അത്തരത്തിലൊരെണ്ണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരെ ഈ പരാതിക്കാരി സീമന്തിനി വിജയകുമാർ കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റെഡ്രസൽ കമ്മീഷനെ സമീപിച്ചു. അവർ നഷ്ടപരിഹാരമായി ഈ തുക അവർക്ക് ലഭിക്കുവാനായിട്ട് വിധിയുണ്ടായി. അപ്പോൾ ഇതിൽ 2017-ൽ സ്ഥാപിച്ചു. 2018 ആയപ്പോഴത്തേക്കിന് ആ സിസ്റ്റം ഫെയിലായി. അവരിടയ്ക്ക് അവിടെ അറ്റൻഡ് ചെയ്ത് റിപ്പയർ ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെയുള്ള മറ്റൊരു കേസ് കൂടി നമുക്ക് കാണാം. കണ്ണൂരിലുള്ള ശ്രീ മായൻ ചമ്പിൽ എന്ന വ്യക്തി അനർട്ട് വഴി തന്നെ എംപാനലിൻ്റെ ലിസ്റ്റിൽ നിന്നും Tata power on solar systems limited എന്ന കമ്പനിയെ തിരഞ്ഞെടുക്കുകയും അവർ വഴി 1 kWൻ്റെ ഒരു ഓഫ് ഗ്രിഡ് പ്ലാന്റ് സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ 27/8/2016 സ്ഥാപിച്ച ഈ പ്ലാന്റ് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ ഉടനെ തന്നെ അത് ഫെയിലായി. അതിൻ്റെ പാനൽ ആദ്യം ഒരു പാനൽ അവർ മാറ്റിവെച്ചു, രണ്ടാമത് മറ്റേ പാനലും മാറ്റിവെച്ചു. പക്ഷേ ഈ പ്ലാന്റിൻ്റെ ആദ്യകാലത്ത് ഇതിന് 3.4 യൂണിറ്റൊക്കെ കിട്ടിയിരുന്നു. ഒരു പാനൽ മാറ്റിയിട്ട് അതിൻ്റെ കപ്പാസിറ്റി 1.8 കിട്ടി. രണ്ടാമത്തെ പാനൽ മാറ്റി കഴിഞ്ഞ് വീണ്ടും അത് 0.6 യൂണിറ്റ് കിട്ടുന്നുള്ളായിരുന്നു. അവസാനം അതിൻ്റെ രണ്ട് ബാറ്ററിയും ഫെയിലാവുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ പരാതിക്കാരൻ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുക്കുകയുണ്ടായി. ഇവർ തമ്മിലുള്ള എഗ്രിമെൻ്റ് ഇങ്ങനെയാണ്: 5 വർഷം വരെ ഹോൾ പ്ലാന്റിന് അവർ വാറണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ബാറ്ററിയും പെടും. 10 വർഷം കഴിഞ്ഞ് ഈ പാനലിന് അതിൻ്റെ റേറ്റഡ് ഔട്ട്പുട്ടിൻ്റെ 90% പവർ കാണുമെന്നുള്ളൊരു വാറണ്ടിയുണ്ട്. പിന്നെ 25 വർഷം കഴിഞ്ഞാൽ അതിൻ്റെ 80% കാണുമെന്നും വാറണ്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കോടതിയെ സമീപിക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ കണ്ടില്ലേ, ഓഫ് ഗ്രിഡ് സോളാർ പ്ലാന്റ് ആണ്. ഇതിലെ ഈ പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത് അതിന് ചിലവാക്കിയ ഈ എമൗണ്ടാണ് ആവശ്യപ്പെടുന്നത്. അതുകൂടാതെ മെൻ്റൽ അഗണി, മാനസിക വിഷമങ്ങൾ വന്നതിനാൽ 5 ലക്ഷം രൂപയും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ശരിക്കും ഇതാണ് ഈ പ്ലാന്റിൻ്റെ മൊത്തം തുക. പക്ഷേ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നത് ഈ തുകയാണ്. ബാക്കി സബ്സിഡി ഇനത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത തുക ശരിക്കും ഈ എമൗണ്ടാണ്, 97,715 ഈ ബാറ്ററി ഡൗൺ ആയതിനാൽ, ഈ ബാറ്ററി ബാക്കപ്പ് കിട്ടാത്തതിനാൽ ഇവരുടെ ഹോൾ സിസ്റ്റം ഫെയിലാവുകയാണ് ഉണ്ടായത്. ഇവിടെ കണ്ടില്ലേ, 2 batteries are not working. അങ്ങനെ ബാറ്ററി മാറ്റി വെക്കേണ്ട സ്ഥിതിയാകുന്നു. പക്ഷേ അവരത് മാറ്റി വയ്ക്കാതെ അവർ അറ്റൻഡ് ചെയ്യാതെ നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും തുടർന്ന് കൺസ്യൂമർ ഫോറത്തെ അവർ സമീപിക്കുകയും അവസാനമായി അതിൻ്റെ വിധി ഉണ്ടായത് ഇങ്ങനെയാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കൊടുത്ത ഈ എമൗണ്ട് 97,715 രൂപ തിരികെ കൊടുക്കുകയും അതിനെ 12% ഇൻട്രസ്റ്റ് നൽകുകയും ചെയ്യണം. അതുകൂടാതെ ലിറ്റിഗേഷൻ കോസ്റ്റായിട്ട് 10,000 രൂപയും പിന്നെ മെൻ്റൽ അഗണി അല്ലെങ്കിൽ മാനസിക വിഷമങ്ങൾ വന്നതിനാൽ 20,000 രൂപയും നൽകണമെന്ന് വിധിയുണ്ടായി. ഇതുപോലെ ധാരാളം പേർക്ക് ഇതിനകം പ്രശ്നങ്ങൾ ഉണ്ട്. ചിലരൊക്കെ കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്. ഈ ഒരു വിധി ധാരാളം പേർക്ക് പ്രചോദനമാകട്ടെ. നിങ്ങളുടെ കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കുക, ഈ കൺസ്യൂമർ ഫോറത്തെ നിങ്ങൾ സമീപിക്കുക. സാധാരണ ഇങ്ങനെയുള്ള വിധികളിലൊക്കെ ഈ ഓപ്പോസിറ്റ് പാർട്ടിയായിട്ട് വരുന്ന ഈ ഒന്നാം കക്ഷിക്കാരൻ കോടതിയിൽ വരില്ല. അങ്ങനെ അവസാനം എക്സ് പാർട്ടിയായിട്ട് തീരുമാനം വരും. ഈ കേസിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കോടതി എന്നും നമുക്ക് ന്യായത്തിൽ നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങൾ നിയമ നടപടികളിലേക്ക് പോവുക. ഈ 2 ദിവസം മുൻപ് എന്നെ ഒരു സീനിയറായിട്ടുള്ള ഒരു വ്യക്തി, ഒരു റിട്ടയേർഡ് പ്രൊഫസറാണ്, എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹം പ്ലാന്റ് സ്ഥാപിക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങി. സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്ന ഇൻസ്റ്റാളർ പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷേ ഇൻവേർട്ടർ വെച്ചിട്ടില്ല, സോളാർ പാനലുകൾ വെച്ചിട്ടില്ല, കുറച്ച് സ്ട്രക്ചർ മാത്രമേ പണിഞ്ഞിട്ടുള്ളൂ. 2-3 മാസമായി എന്ത് ചെയ്യണം? കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴേ ആ ഇൻസ്റ്റാളറിൻ്റെ കമ്പനി ഓൾമോസ്റ്റ് കടത്തിലായി അടച്ചു പൂട്ടുന്ന സ്റ്റേജാണ്. ഇനി എന്താണ് വഴി? ഇതുപോലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാനേ പുള്ളിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നവരായാലും ഓൾറെഡി പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളവരായാലും നിങ്ങളുടെ പ്ലാന്റ് ശരിയായ വർക്ക് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോയ ആൾ മുങ്ങിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളിലേക്ക് പോകുവാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല. കാരണം ഒരുപാട് തട്ടിപ്പുകളാണ് ഈ മേഖലയിൽ നടക്കുന്നത്. അപ്പോൾ ആ സത്യം മനസ്സിലാക്കി വേണം നമ്മളെല്ലാവരും പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.